ഇത് കണ്ടോ, ഇന്ന് ഞാൻ നല്ല സൂപ്പർ ഒരു ഡ്രിങ്കാണ് ഉണ്ടാക്കുന്നത്. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ നല്ല ചൂടാണല്ലോ. എപ്പോൾ പുറത്തു പോയിട്ട് വന്നാലും എന്തെങ്കിലും തണുത്തത് കുടിക്കാൻ തോന്നുമേ. അങ്ങനെ ഞാനൊരു 3-4 നാരങ്ങ എടുത്തിട്ടുണ്ട്, അതൊന്ന് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ഹാഫ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതും കട്ട് ചെയ്ത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചിയും ആവശ്യത്തിന് പഞ്ചസാരയും ഈ നാരങ്ങ നീരും കുറച്ച് ഐസ് ക്യൂബ്സും ഇട്ട് ഇതൊന്ന് അടിച്ചെടുക്കാമേ. ആദ്യം ഞാൻ കുറച്ച് വെള്ളമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത ശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാമേ. വീണ്ടും അതൊന്നുകൂടെ നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാമേ. ഇനി ഞാൻ കുറച്ച് സബ്ജ സീഡ്സ് ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ വെള്ളം ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് സബ്ജ സീഡിൽ കുറച്ചിട്ടിട്ട് ഗ്ലാസ്സിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാമേ. കാണാൻ നല്ല ഭംഗിയല്ലേ? അങ്ങനെ നമ്മുടെ സൂപ്പർ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി പുറത്തു പോകുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോയാൽ തിരിച്ചു വരുമ്പോൾ കുടിക്കാം കേട്ടോ. സൂപ്പറാണേ. Thank you for watching.